ശരീരഭാഗങ്ങളിൽ നമുക്ക് പലതരത്തിലുള്ള മുറിവുകൾ ഉണ്ടാവാം. ഈ മുറിവുകൾ ഉണ്ടാകുമ്പോൾ രക്തം വാർന്നു പോയിട്ടാണ് പലപ്പോഴും മരണം സംഭവിക്കുന്നത്. അപ്പോൾ രക്തം വാർന്നു പോകാതെ നോക്കുക എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ചെയ്യുന്നത്. അതിനവിടെ പ്രഷർ ബാൻഡേജ് കൊടുത്താൽ മതി. ആ ഭാഗം നല്ല തണുത്ത വെള്ളം കൊണ്ട്, ശുദ്ധമായ വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പ്രഷർ ബാൻഡേജ് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചികിത്സ. രക്തസ്രാവം നിർത്തണം. രക്തസ്രാവം നിർത്താൻ എളുപ്പമുള്ള മാർഗം ടൂർണിക്ക ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് സാധാരണ നിലയ്ക്ക് ഇപ്പോൾ ഉദാഹരണമായിട്ട് കയ്യിലാണ് മുറിവ് പറ്റിയിട്ടുള്ളതെങ്കിൽ ആ കൈ പൊക്കി പിടിച്ചതിന് ശേഷം ഇതാ ഇവിടെ പ്രധാനപ്പെട്ട രക്തക്കുഴലിൽ നമ്മൾ ഇതുപോലൊരു തോർത്തുണ്ടോ മറ്റെന്തെങ്കിലും വെച്ച് ചുറ്റിക്കെട്ടിയതിന് ശേഷം അത് സ്കെയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വടിയോ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ രക്തസ്രാവം നിൽക്കും. രക്തസ്രാവം നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ വെച്ച് കെട്ടി കൊടുക്കുക. പക്ഷേ ഇങ്ങനെ ചെയ്താൽ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇത് അഴച്ച് അവിടേക്കുള്ള രക്തോട്ടം പുനഃസ്ഥാപിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ കൈ കേടുവരികയും നമ്മൾ വിരലേ പോയിട്ടുണ്ടാവുള്ളൂ തുടക്കത്തിൽ, പക്ഷേ ഇവിടെ വെച്ച് തന്നെ മുറിച്ച് കളയേണ്ടി വരും. അതുകൊണ്ട് ടൂർണിക്ക കെട്ടുന്നത് കേരളത്തെ സംബന്ധിച്ച് പ്രായോഗികമായ തലത്തിൽ ചെയ്യാൻ പരിശീലനം ലഭിച്ച ആളുകൾക്ക് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് കൂടുതൽ അപകടം ഉണ്ടാക്കും. നമുക്ക് ഏറ്റവും യോജിച്ചത് പ്രഷർ ബാൻഡേജ് കെട്ടലാണ്. പ്രഷർ ബാൻഡേജ് കൊടുക്കുമ്പോൾ സാധാരണ എവിടെയാണോ മുറിവുണ്ടാവുന്നത് ആ മുറിവിൽ ഒരു ടവലോ തോർത്തുണ്ടോ എന്തെങ്കിലും ചുരുട്ടി വെച്ചതിന് ശേഷം അതിൻ്റെ മീതെ നമ്മൾ കെട്ടിക്കൊടുത്താൽ മതി. നല്ല കെട്ടിക്കൊടുത്താൽ അവിടെ അത് അവിടെ ചേർന്നിരിക്കുകയും മുറിവിൽ രക്തസ്രാവം ഇല്ലാതിരിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ടൂർണിക്ക വെക്കുന്നതിനേക്കാൾ എളുപ്പം പ്രഷർ ബാൻഡേജ് കൊടുക്കലാണ്. എവിടെയാണോ മുറിഞ്ഞാൽ അവിടെ പ്രഷർ ബാൻഡേജ് കൊടുക്കുക, അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ചാൽ ബ്ലീഡിങ് നിൽക്കും. ഇനി ഈ മുറിവിൽ യാതൊരു തരത്തിലുള്ളതായ വസ്തുക്കളും വെച്ച് കെട്ടാൻ പാടില്ല. ഉള്ളി, കമ്മ്യൂണിസ്റ്റ് വെച്ച ഇല്ലാനത്തങ്കരി, അതല്ലെങ്കിൽ ചായപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാര, മഞ്ഞൾ, ഇതൊന്നും വെച്ച് തേച്ചേക്കരുത്. യാതൊരു തരത്തിലുള്ള പേസ്റ്റ് അല്ലെങ്കിൽ എരുമ നെയ്യ്, മുറിവെണ്ണ, ഇങ്ങനെയുള്ള ഒരു യാതൊരു സാധനങ്ങളും മുറിവിൽ ഉപയോഗിക്കാൻ പാടില്ല. നല്ല തണുത്ത വെള്ളം കൊണ്ട് കഴുകുക, പ്രഷർ ബാൻഡേജ് കൊടുക്കുക, പതുക്കെ ആശുപത്രിയിലെത്തിക്കുക. ശരീരത്തിൻ്റെ ഒരു ഭാഗം മുറിഞ്ഞ് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ആംബുട്ടേറ്റ് ചെയ്യാന്ന് പറയും. അങ്ങനെ മുറിഞ്ഞ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ മുറിഞ്ഞ ഭാഗത്തെ എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് നല്ല ഒരു തുണിയിൽ പൊതിഞ്ഞ് പരമാവധി നേരത്തെ രോഗിയെ കൊണ്ടുവന്ന് ആശുപത്രിയിലേക്ക് തന്നെ എത്തിക്കണം. ഞാനത് പറയാൻ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല സന്ദർഭങ്ങളിലും രോഗി ഒരു ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടാവും, ഈ മുറിഞ്ഞു പോയ ഭാഗം വേറെ ആശുപത്രിയിലും പോയിട്ടുണ്ടാവും. ഇത് പലപ്പോഴും സംഭവിക്കുന്നത്. അതുകൊണ്ട് ആ രോഗിയുടെ കൂടെ തന്നെ അത് കൊണ്ടുപോവുകയാണെങ്കിൽ അത് തുന്നി പിടിപ്പിക്കാനുള്ളൊരു സാധ്യത നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. 4 മണിക്കൂറിൽ മുമ്പ് എത്തുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി കത്തിക്കുത്ത് അതുപോലുള്ള സംഭവങ്ങളിൽ ആ കുത്തേറ്റ വസ്തു അല്ലെങ്കിൽ കമ്പിയോ എന്തെങ്കിലും തുളഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് വലിച്ചെടുക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഉദാഹരണമായിട്ട് കത്തിയാണ് കൊണ്ടിട്ടുള്ളതെങ്കിൽ അത് ലിവറിലൂടെയോ സ്പ്ലീനിലൂടെയോ ഒക്കെ കടന്നു പോയിട്ടുണ്ടാവും. അത് ചെന്ന് ഓടി വലിച്ചെടുത്താൽ അത് ഉള്ളിൽ ബ്ലീഡ് ചെയ്യും, പുറത്തേക്ക് നമുക്ക് കാഴ്ചയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തോർത്തുകൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അവിടെ പുറത്ത് മാത്രം ഒരു കെട്ട് കെട്ടുന്നുള്ളതാണ്. അങ്ങനെ പുറത്ത് മാത്രം കെട്ടിയത് കൊണ്ട് ഉള്ളിലെ ബ്ലീഡിങ് തടയാൻ പറ്റില്ല. അതുകൊണ്ട് കത്തി അവിടെ ഇരിക്കുന്നതാണ് സുരക്ഷിതം, ഊരിയെടുക്കാൻ പാടില്ല. കത്തിയോ അല്ലെങ്കിൽ എന്ത് അകത്ത് കയറിയാലും അത് നമ്മളായിട്ട് വലിച്ചെടുക്കാതിരിക്കലാണ് ഏറ്റവും സുരക്ഷിതമാവുക.